അതായത് 20 ലക്ഷത്തിന് നമ്മൾ വിറ്റു. അയ്യോ കേട്ടോ,
അത്
മുറിച്ച് കിട്ടുന്ന തന്നെ. കഴിഞ്ഞ ദിവസം ഹോസ്റ്റ് ചെയ്ത ഫാമിലിയുടെ മുന്നിൽ ഇരിക്കുവാണ്. ഹലോ സലാം. അവർ നമുക്കൊരു ബുക്കും പേപ്പറും എടുത്തു തന്നു. എല്ലാ മംഗോളിയൻ പ്രായമായിട്ടുള്ള ആൾക്കാരുടെ അടുത്തും ഇതുപോലെ ബുക്കും പേപ്പറും ഉണ്ട്. അവർ ആരെങ്കിലും കണ്ടാൽ നമ്മുടെ പേരും അഡ്രസ്സൊക്കെ അവർ എഴുതി വാങ്ങും. അങ്ങനത്തുള്ള ഒരു ബുക്കാണ് കേട്ടോ. ഓക്കെ, അതെല്ലാവരുടെ അടുത്തും കാണും കേട്ടോ സംഭവം. Mongolia യിൽ എല്ലാ പ്രായ ആൾക്കാരുടെ അടുത്തും നമ്മളിത് കണ്ടിട്ടുണ്ട്. എൻ്റെ പേര് നമ്മളെവിടെ പോയാലും ഈ കാണുന്ന ക്രീം വെച്ചിട്ടാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. കൈ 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 കൈ. ഇവിടെ എല്ലായിട മുന്നിലും കാണുന്ന ഒരു സംഭവമാണ് ബ്രെഡ് സംഭവങ്ങൾ. പിന്നെ റീജിയൻ മാറുമ്പോൾ ഒരു ബ്രെഡിൻ്റെ വലിപ്പം, ബ്രെഡിൻ്റെ രീതിയൊക്കെ മാറും. കസാക്കുകാർ, മംഗോളുകാർ, ഇവർ കസാക്കാണ് കേട്ടോ. ഞാനിപ്പം നിൽക്കുന്ന ടൗണിൽ കസാക്കുകാരും മംഗോളിയൻസും ഒരുപോലെ താമസിക്കുന്ന ആളുകളാണ്. അതായത് പകുതി കസാക്ക് വംശജരും പകുതി മംഗോൾ വംശജരും. ഞാൻ പുഴയിൽ കുളിക്കാൻ വേണ്ടി, കുളിക്കാനല്ല സോറി, തുണി കഴുകാൻ വേണ്ടി പോവാണ്. അപ്പോൾ എനിക്കിതാ അവർ കാലിൽ വെള്ളം നനയാതിരിക്കാൻ. ഓക്കെ, യെസ്, ഇനി എനിക്ക് സുഖമായിട്ട് പുഴയിൽ നിന്ന് ഇതാവാതാകാം. Okay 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 okay. Rahmath Rahmath. ഞാനൊരു കാര്യം മനസ്സിലായി. വാമോസ് അർജന്റീന എന്ന് പറഞ്ഞപ്പോൾ സായി പറയാണ് നോ വാമോസ് അർജന്റീന പറയില്ലേ. Why no vamos Argentina?
Vamos Mexico, <laughs> you can say.
In Mexican people don't like vamos Argentina.
We are not too big fan. <laughs>
അവർക്ക് അർജന്റീന ഇഷ്ടമല്ല. This
Ah, because the clothes, wait.
take the clothes. അപ്പോൾ അതുകൊണ്ട് മെക്സിക്കോക്കാർക്ക് വാമോസ് അർജന്റീന പറയുന്ന ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ ഒരു സംഭവമുണ്ട്. Okay, leave. I think he's very thirsty and eating. See, പോകുന്നുണ്ടോ, വലിച്ചോണ്ട് പോവാണ് കേട്ടോ എന്നെ. വെള്ളം കുടിക്കാൻ ദാഹിച്ചിരിക്കുവാണ്. ഇന്നലെ രാത്രി തൊട്ട് കുറച്ച് വൈക്കോല് കഴിച്ചേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ കുറച്ച് പച്ചപ്പുല്ല് കഴിപ്പിക്കാൻ വേണ്ടി. ഇവിടെ പുല്ലൊന്നുമില്ല കേട്ടോ, അതാണ് പ്രശ്നം. അതോ പോകുന്ന സ്പീഡ് കണ്ടോ, വലിച്ചോണ്ട് പോവാണ് എന്നെ. കുട്ടികളാണ് കേട്ടോ ഇവരൊക്കെ. Hello hello hello. നമ്മളിവിടെ പല്ല് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യം നമ്മളിവിടെ തുണി കഴുകാൻ തുടങ്ങിയിട്ടുണ്ട്. കൈ വെള്ളത്തിൽ വെച്ച് കുറച്ച് നേരം ആയപ്പം തന്നെ എൻ്റെ കൈ മരവിച്ചു കേട്ടോ. നമ്മളൊരു പാത്രം എടുത്ത് അതിലാണ് കഴുകുന്നത്. ഇവിടെ കാഴ്ചക്കാരായിട്ട് 100-150 കുട്ടികൾ എൻ്റെ കൂടെ ഉണ്ട്. ഹലോ, ഇവിടെയാണ് കേട്ടോ. അവര് പാവം കേട്ടോ, പുല്ലൊന്നും കിട്ടുന്നില്ല.
അങ്ങനെ നമ്മുടെ തുണി കഴുകി ഇതാ ഇവിടെ എല്ലാമായിട്ട് വിരിച്ച് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഈ കാണുന്നത് ഇവരുടെ പശുവിൻ്റെ സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതാണ് ഇവരുടെ യോട്ട്. അവിടെ പുറകിൽ അവരുടെ വീട്. തണുപ്പല്ലാത്ത സമയങ്ങളിലൊക്കെ ഇവരിവിടെ താമസിക്കും. തണുപ്പ് കാലങ്ങളിൽ അവരിവരുടെ വീട്ടിൽ താമസിക്കും. ഇനി തുണി ഉണങ്ങണം. തുണി ഉണങ്ങിയിട്ട് വേണം നമുക്ക് പോയി ആക്കാൻ വേണ്ടി. ദാ ഈ കാണുന്നതാണ് അവരുടെ വീട്. നല്ല അടിപൊളി വീടാണ് കേട്ടോ. അതിൻ്റെ അകത്ത് ഇതാണ് ഇവിടുത്തെ കൊച്ചുമോള്. 3 കൊച്ചുമോളുണ്ട്. ഹായ് കൊച്ചുമോളെ. നമ്മുടെ കുതിരയെ പുറത്ത് കെട്ടിയിരിക്കുക. ഇവർക്ക് തണ്ണിമത്തൻ കൃഷിയൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ധാരാളം തണ്ണിമത്തൻ. ഇതെല്ലാം ഞാൻ സേയോടെ ഇപ്പോൾ കഴിച്ച് തീർത്തേ ഉള്ളൂ. ഇവിടെ സേ എന്തോ പണിയെടുക്കുവാണ്. Say, good job, very very good.
He's not doing anything. <laughs>
I was already doing lot of things here.
No, you don't do anything.
I was boiling the water.
<laughs>
I was taking this water, everything.
No, no.
I was cleaning here.
But he don't do anything.
I was cleaning here. ഇവിടെ അവര് ഗസ്റ്റ് എന്തോ വരുന്നുണ്ട്. ഇവരെന്തോ ഉണ്ടാക്കുവാണ് കേട്ടോ. ഫ്രോസൺ ചിക്കൻ ആണ്. ചിക്കൻ അല്ല, frozen meat.
No, chicken no.
No chicken, another meat. ഏതോ ഒരു മീറ്റാണ്, ഷീപ്പാണെന്ന് തോന്നുന്നു. കുട്ടാ ഹലോ. നമ്മുടെ ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ ഇവര് കല്ലുപ്പാണ് കേട്ടോ ഇതിനൊക്കെ ഇടുന്നത്. കല്ലുപ്പാണ് ഇവിടെ ഞാൻ Mongolia യിൽ ഉപയോഗിക്കുന്ന കണ്ടത്. പിന്നെ ഇതിൻ്റെ അകത്ത് താണ്ടേ പശുവിൻ്റെ ചാണകം ഉണങ്ങിയ ഡ്രൈ ചാണകമാണ് കേട്ടോ ഉപയോഗിക്കുന്നത് തീ കത്തിക്കാനായിട്ട്. ഇതിൻ്റെ പുകയെല്ലാം ഇങ്ങനെ ഇതിൻ്റെ അകത്തൂടെ അങ്ങ് പോവും. നമ്മുടെ ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഭക്ഷണം. തന്നെ കഴിക്കുന്ന കണ്ടില്ലേ?
Сендер
നമ്മളിവിടെ നമ്മുടെ കുതിരയെ പാക്കിങ് പരിപാടികളെല്ലാം തുടങ്ങിയിട്ടുണ്ട്. നമ്മളിങ്ങനെ കുതിരയെ വിൽക്കുന്ന കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പം നമ്മുടെ അപ്പൂപ്പൻ പറഞ്ഞു അവർ വാങ്ങാൻ റെഡിയാണ്. അവരൊരു പൈസ പറഞ്ഞു, പക്ഷെ നമ്മൾ വാങ്ങിച്ചതിൻ്റെ പകുതി പൈസയുള്ളൂ. അതേസമയം നല്ല ഫാമിലി, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ വീഡിയോയിൽ എടുക്കാത്തതിൽ കുറേ കാര്യമുണ്ട്. അതായത് അവരുടെ കൂടെ സ്പെൻഡ് ചെയ്തു, നല്ല ആളുകളായിരുന്നു. അപ്പോൾ അവർ പക്ഷേ പകുതി പൈസയേ പറയുന്നുള്ളൂ. അപ്പോൾ ഞാൻ ആലോചിക്കുവാണ്, സേവ് ഇവിടെ കിടന്ന് ആലോചിക്കുവാണ്. വീഡിയോ. അപ്പോൾ നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ത് ചെയ്യണം.
Екеу 2 миллион ба?
ആ ആ ആ ഏക്കോ ആ
Екеуі 2 миллион. Ақшасынан бүйткен мынадан білесің бе, қазақ.
ഇവരിവിടെ ബോഷ് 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 ബോർസക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ ബോർസ നല്ല ചൂട് ബോർസക്. ഓക്കെ, പോയിട്ട് വരാം. ആ ഓ ഓക്കെ സായി, ഓക്കെ ഓക്കെ, സായിക്കും കൊടുക്കാനാണ് പറഞ്ഞത്. സായി കുൽച്ചം ആ ബർഷക്. ഞാനൊന്ന് പുറത്ത് പോയിട്ട് മൊബൈൽ നെറ്റ് ചാർജ് ചെയ്തിട്ട് വരാൻ പോകും. ഇവിടെ ഉള്ള ആകെയുള്ള സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ ഇതുപോലത്തെ. സലാം സലാം. മൊബിക്കോ മൊബിക്കോ. നമ്മൾ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഹെൽപ്പ് ചെയ്ത, ഹലോ ഹായ്,
Hi.
ഇവരുടെ അടുത്ത് ഹെൽപ്പ് ചോദിച്ച് വന്നതാണ്. അവർ റീചാർജ് ചെയ്ത് തരും, പൈസ കൊടുത്താൽ മാത്രം മതി. ഇവിടെ കൊണ്ടല്ലേ ഇവിടുത്തെ മദ്യമാണ് കേട്ടോ, അർഹി ഇവിടുത്തെ മദ്യങ്ങളാണ് ഈ കാണുന്നതെല്ലാം. റഷ്യനും മംഗോളിയൻ മദ്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നത് ഇവരുടെ വേറൊരു ഡ്രിങ്കാണ്, എനിക്ക് വലിയ ഇഷ്ടമില്ലാത്ത ഒരു സാധനമാണ് കേട്ടോ. ഇത് ആൽക്കഹോളല്ല, ഓ സോറി, ഇത് ആൽക്കഹോളാണ് കേട്ടോ. ഇത് സോറി, ഈ സാധനമല്ല ഉദ്ദേശിച്ചത്, ഞാൻ വേറൊരു സാധനമാണ് ഉദ്ദേശിച്ചത്. ഇവിടെ വേറൊന്നുമില്ല കേട്ടോ, പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല. ഇവിടെ അങ്ങനെ നല്ല സാധനങ്ങളൊന്നും കിട്ടാനില്ല. Google Translate how much data I will get. You open.
Thank you.
Thank you, thank you so much. Thank you so much. Okay.
350? Not 350.
Huh?
Not 350?
Means?
Oh, forget.
Thank you. It's okay?
<laughs>
Okay, okay. Bye. അങ്ങനെ നമ്മൾ റീചാർജ് ചെയ്ത് പുറത്തോട്ട് ഇറങ്ങി. നമ്മുടെ നാട്ടിൽ 70 രൂപയ്ക്ക് നിൽക്കുന്ന കൂറ ബിസ്ക്കറ്റിന് ഇവിടെ 125 രൂപയാണ് കേട്ടോ ഈ കാണുന്ന ഒരു ബിസ്ക്കറ്റിന് വിലയെന്ന് പറയുമ്പോൾ Mongolia യിലെ വിലക്കയറ്റം കാരണം Mongolia എന്ന് പറയുന്നത് ലാൻഡ് ലോക്ക്ഡ് ആയിട്ടുള്ള കൺട്രിയാണ്. അവരുടെ ശത്രു രാജ്യമല്ല, അവർക്ക് വലിയ താല്പര്യമില്ലാത്ത രാജ്യമായിട്ടുള്ള china യിൽ നിന്നാണ് എല്ലാം ഇമ്പോർട്ട് ചെയ്യുന്നത്. china വഴിയാണ് ഇങ്ങോട്ട് സാധനങ്ങളെല്ലാം വരുന്നത്. റഷ്യ എന്ന് വരുന്നത് വളരെ കുറവാണ്. റഷ്യയും china യും മാത്രമേ ലാൻഡ് ബോർഡർ ആയിട്ടുള്ളൂ. ഓക്കെ, ബൈ. അപ്പോൾ നമ്മൾ പോട്ടെ. നമ്മൾ ഫാമിലിയോട് ഇറങ്ങിയിട്ട് നമ്മൾ അവരുടെ ബ്രദറിൻ്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കാനായിട്ട് പോവാണ്. നോക്കണം കേട്ടോ, വീഡിയോ എടുക്കുന്നുണ്ട്.
Video más barato, pero
സായിയുടെ യൂട്യൂബ് ചാനലിലാണ് കേട്ടോ സായി വീഡിയോ എടുക്കുന്നത്. സേ ഓൺ the റോഡാണ് യൂട്യൂബ് ചാനൽ. നല്ല അടിപൊളി കുടുംബമാണ് കേട്ടോ. പുള്ളിക്കാരൻ ഭയങ്കര പാവമാണ്. നമ്മൾ ചങ്കാണ് കേട്ടോ, കണ്ടില്ലേ കൈ പിടിച്ചിരിക്കുന്ന കണ്ടില്ലേ.
Аны үй, менікі.
ആ ഓ അത് പുള്ളിക്കാരൻ്റെ മകൻ്റെ സ്ഥലമാണ് കേട്ടോ. ഈ കാണുന്നതാണ് ഇവരുടെ വീട്. പക്ഷേ നമ്മൾ ഇതിൻ്റെ ഓ ഗർ ഞം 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 തമക് തമക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമ്മൾ അവരുടെ ഹട്ടിലോട്ട് വന്നാണ്.
Міне мынау міне.
അവരുടെ ബ്രദറിൻ്റെ ഓ ഇവിടെ എന്തോ വലിയ ഫുഡാണല്ലോ. വാവ്. ഹലോ ഹലോ സലാം. ഓ ഇവിടെ ആട്ടിൻ്റെ തലയൊക്കെ വെച്ചുള്ള ഫീസ്റ്റ് ആണല്ലോ ഇത്. ഇവിടെ വലിയ ഫീസ്റ്റാ.
Аңға видео самай.
വാവ്, ഈ വീടാണല്ലോ. ഹലോ സലാം. ഹലോ.
ഓ, അവരുടെ മക്കൾ. ആ, this
Не.
വേറെ ഒരാൾ. ആ, okay okay. This no no no, their son, I think their son, one of the son house.
That they make it?
Oh, I son. Salam Salam.
Нұрлы қайда?
Esta es la casa de los
എല്ലാവരും പ്രാർത്ഥിക്കുകയാണ് ആദ്യം.
Жоқ па?
Жақын өмір сүріп жүр.
А.
Болды енді, жей бер.
Істей берейік, істей берейік, бар, істей берейік.
Еді.
Иә.
Бисмилла, Құдайың қолдасын, теңгенің қолдасын, басқалар берсін, басқа қойсын. Өлген иман салған хайыр берекесін беріп, амандықта болуын Алла нәсіп етсін. Бисмилла. Я.
Yes,
Шаға.
Же, же, пышақтар енді.
ഇതാണ് കേട്ടോ ആട്ടിൻ്റെ തല.
Мынау кесіп қойып берші Кесе бер.
Es la casa de las hijas de ellos y bueno, es todo la oveja, creo, de estos.
കണ്ടിട്ട് പട്ടിയെ പോലെ തോന്നുന്നു.
La verdad, yo no como nada de esto.
Серке қатты ғой. Кім
ഇവിടെ ഒരാൾക്കാർ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. കുതിരയുടെ അല്ല, ആടാണ്. ആട്ടിൻ്റെ പല സാധനങ്ങളും സൂപ്പ് കൊണ്ടുവന്ന് കഴിക്കുകയാണ്.
Así se ven las familias en Asia Central, como en este caso.
Тәртіңе жетім
പ്രായമായിട്ടുള്ള ആളുകളാണ് കേട്ടോ.
I can share.
No no, that ഇവർ ആട്ടിൻ്റെ ഒരു സാധനം തന്നാണ്.
<laughs> Okay.
ഇത് എനിക്ക് കഴിക്കാനും പറ്റില്ല.
Майда
ഞാനെങ്ങനെ കഴിക്കും,
I don't know.
നമ്മളെങ്ങനെ കഴിക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്.
Кім құлақ деп жатқан? Мә, құлақ. Мә, кім?
ഞാൻ അതിൻ്റെ കൂടെ നമ്മുടെ ബ്രെഡും ഉരുളക്കിഴങ്ങുമാണ്. നമ്മുടെ കൊടല് മടല് എല്ലാം ഇവർ കഴിക്കാൻ വേണ്ടി ഉപയോഗിക്കും.
Never see that they make it.
ഓ, ഇത് ഇവരുടെ കൾച്ചറിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു കേട്ടോ.
Пышақ керемет аңды екен деді ғой.
Кім?
അതോ മുറിച്ച് കൂട്ടുന്ന തന്നെ എന്തോ. നമ്മള് അങ്ങനെ ഇന്ന് ക്യാമ്പ് ചെയ്യാനായിട്ട് ഓടുവാണ്. സമയം what's the time now?
No sé, I don't know.
7 o'clock. 7 മണിയായി.
I don't.
2 മണിക്കൂറിനുള്ളിൽ ഇതടിക്കും, സൂര്യൻ അസ്തമിക്കും. അതിനു മുമ്പ് നമ്മൾ എവിടെയെങ്കിലും പോയി ക്യാമ്പ് ചെയ്യണം, അതാണ് പ്ലാൻ. അങ്ങനെ മഴയത്താണ് നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്താ. സലാം സലാം. നമ്മൾ ലേറ്റായിട്ട് 7 മണി കഴിഞ്ഞു. നമ്മൾ അവരുടെ വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. അവരുടെ അടുത്ത് ഒരു കുതിരയുടെ വില പറഞ്ഞ് ഉറപ്പിച്ചു. മിക്കവാറും നാളെ നമ്മൾ വിൽക്കും. സലാം, ബൈ.
ഇന്ന് വെയിറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ബാഗ് വെച്ച ഉടനെ എന്നെ പറക്കുവാണ് കേട്ടോ. വാ വാ, go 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 go, faster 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 faster, അത് തന്നെ ഫാസ്റ്റർ. ഹീറോ my paparazzi. അവള് പറന്നു തുടങ്ങിയിട്ടുണ്ട്. മാര് അടിപൊളി. കുതിര ചാടും കുതിര, വെള്ളം കണ്ടാൽ നിൽക്കൂല കുതിര. അതാണ് കണ്ടില്ലേ, ഇവനാണ്. ഓ അവന് വെള്ളം കുടിക്കാൻ പറ്റണം, അതുകൊണ്ടാണ് വെള്ളത്തിൽ ചാടിയെന്ന്. നമ്മളിന്ന് ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് വന്നിട്ട് നമ്മുടെ പശുവിനെ ഒന്ന് കുതിരയെ കെട്ടി എന്നിട്ട് നമ്മളിതാ ഈ ഭാഗത്തായിട്ട് നമ്മൾ ടെൻ്റ് അടിച്ച് ഇന്ന് കിടക്കാനായിട്ട് പോവുകയാണ്. നല്ല മനോഹരമായിട്ടുള്ള ഒരു ബൈക്ക് നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള ചേട്ടൻ്റെ വിള എന്തോ ഇവിടെയാണ് കേട്ടോ. ആ ചേട്ടൻ വന്നു, എന്നിട്ട് നമ്മളെ കാണാൻ വേണ്ടിയൊക്കെ ഹായൊക്കെ പറയാൻ വേണ്ടി വന്നു. ഇവിടെ സൂര്യാസ്തമയമായി. നമ്മളിവിടെ വെള്ളത്തിൽ പല്ല് തേച്ച് സോറി നമ്മൾ പല്ല് തേച്ചുകൊണ്ടിരിക്കാവും. പല്ല് തേച്ച് വൃത്തിയായി ഇനി കിടക്കാൻ വേണ്ടി പോവാം. കഴിഞ്ഞ ദിവസം രാത്രി കിടന്നുറങ്ങിയിട്ട് ഇന്ന് രാവിലെ എണീറ്റു. നമ്മൾ ബാഗെല്ലാം പാക്ക് ചെയ്തു, നമ്മൾ വീട്ടിലോട്ട് തിരിച്ച് പോവാണ്. ചിലപ്പോൾ മിക്കവാറും നമ്മുടെ പാപ്പരാസിയുടെ കൂടെയുള്ള അവസാന ദിനമായിരിക്കും. മിക്കവാറും നമ്മൾ ആ ഫാമിലിക്ക് കുതിരയെ നൽകിയിട്ട് പോകാനുള്ള ഒരു പ്ലാനാണ് കേട്ടോ. നമുക്ക് പകുതി പൈസ വാങ്ങിച്ചതിൻ്റെ പകുതി പൈസ കിട്ടുള്ളൂ, നഷ്ടമാണ്. കാരണം നമ്മൾ സീറ്റ് വാങ്ങിച്ചു കുറേ കാര്യങ്ങളും. പക്ഷേ നമ്മൾ വിചാരിച്ചു നല്ല ഫാമിലിയായിരുന്നു കേട്ടോ. കാരണം തൊട്ടപ്പുറത്തുള്ള വീട്ടിൽ പോയിട്ട് നമ്മളൊന്ന് കിടക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ ഇല്ലയെന്ന് പറഞ്ഞു. ആദ്യമായിട്ടാണ് ഡിനൈ ചെയ്ത ഒരു ഫാമിലി, അല്ലെങ്കിൽ ഇങ്ങോട്ടാണ് വിളിച്ച് കിടത്തുന്നത്. പക്ഷേ ഇവരെന്ന് പറയുമ്പോൾ നല്ല അതുപോലെ സ്നേഹത്തോടെ നമ്മളടുത്ത് പെരുമാറി നല്ല ഫാമിലിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ വിചാരിച്ചു അവർക്ക് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മാത്രമല്ല എനിക്ക് നാട്ടിൽ കൊണ്ടുവരണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ നാട്ടിൽ കൊണ്ടുവരാൻ പറ്റാത്തതിൻ്റെ കാരണമെന്ന് പറയുമ്പോൾ ധാരാളം പേപ്പർ വർക്ക്സ് ഉണ്ട്. നമ്മളൊരു കാറും ബൈക്കും കൊണ്ടുവരുന്ന പോലെ അത്ര ഈസി അല്ല. കാറും ബൈക്കാണെങ്കിൽ ഒരു പേപ്പർ വർക്ക് മതി, അത് വെച്ചിട്ട് തന്നെ ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളും അല്ല പല രാജ്യങ്ങളും ആ ഒരു ഒറ്റ ഫോമാറ്റ് തന്നെയാണ്. ഇതെന്ന് പറയുമ്പോൾ ലൈഫ് സ്റ്റോക്ക് ആയതുകൊണ്ട് ഓരോ രാജ്യത്തിനും ഓരോതായിട്ടുള്ള നിയമങ്ങളും സംഭവങ്ങളുമാണ്. അപ്പോൾ ഒരേ ടൈപ്പ് പേപ്പർ വർക്കല്ല ചെയ്യേണ്ടത്. പല രാജ്യത്തും പല രാജ്യത്ത് ഓട്ടിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള നിയമങ്ങളുണ്ട്. Mongolia യിൽ പോലെ ഇതുപോലെ പ്രാന്ത പ്രദേശങ്ങളിലൊന്നും ഓട്ടിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ എനിക്ക് എൻ്റെ പാപ്പരാസിയെങ്കിലും ദാണ്ടെ കൊണ്ടുവരണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അല്ലേടാ പാപ്പരാസി? പാപ്പരാസി ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ക്യാമറ ആടാ, പേടിക്കണ്ട, നോക്കടാ, ഇങ്ങോട്ട് നോക്ക്.
അവന് പേടിയാട്ടോ. ഓ, നമ്മൾ തന്നെ അങ്ങനെ പുഴ കടന്ന് നമ്മൾ പോവാണ്. Let's go let's go let's go let's go let's go. വെള്ളം കുടിക്കാതെ ഇരിക്കുവാണ് കേട്ടോ പാവം ഇന്നലോട്ട്, അതുകൊണ്ടുള്ള ദാഹമാണ്. നല്ലതുപോലെ 2 ദിവസമായിട്ട് കഴിക്കുന്നില്ല. ഇത്ര ദിവസം ആക്ച്വലി നല്ലതുപോലെ കഴിച്ചുകൊണ്ടിരുന്നതാ. നമ്മളങ്ങനെ പുഴക്കഴുകിലൂടെ നടന്ന് നമ്മുടെ ടൗണിലോട്ട് എത്തിയിട്ടുണ്ട്, നമ്മുടെ വില്ലേജിലോട്ട് എത്തിയിട്ടുണ്ട്. ഈ കാണുന്ന സ്ഥലത്താണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. ബുയന്തെന്നാണ് ഈ കാണുന്ന സ്ഥലത്തിൻ്റെ പേര്. നമ്മളങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടുത്തെ കുറുമ്പ നമ്മളെ നമ്മൾ വരാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു. ഇവിടെ കഥമൊക്കെ തുറന്നിട്ടൊക്കെയാണ് നമുക്ക് വേണ്ടി. നമ്മളങ്ങനെ വീട്ടിലോട്ട് തിരിച്ചു വന്നു. ഹലോ, യെസ്, നമ്മളങ്ങനെ വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ ചെറുക്കന്മാർ ഓൾറെഡി നമ്മുടെ കുതിരയുടെ ഓണർഷിപ്പൊക്കെ ഏറ്റെടുത്ത പോലെയാണ്. ഇതാ യെസ്, അങ്ങനെ അവസാനം നമ്മൾ കുതിരയെ വിൽക്കാൻ വേണ്ടി പോകുന്നു. Hello, Sai, make this video.
Okay.
It's a memory. Okay. നമ്മൾ എണ്ണി നോക്കണം. അങ്ങനെ കുതിരയെ നമ്മൾ 2 മില്യൺ, അതായത് 20 ലക്ഷത്തിന് നമ്മൾ വിറ്റു. അയ്യോ,
Dólares.
അങ്ങനെ അവസാനം നമ്മൾ കച്ചവടം ഉറപ്പിച്ചു. മുന്നോട്ട് നോക്കണം.
Рахмет.
<laughs> How can I take a picture?
Рахмет.
No, in phone you can.
No? Okay.
നമ്മൾ കുതിരയെ കൊടുത്തോണ്ട് നമ്മൾ ബാഗ് പാക്ക് ചെയ്തു. അതുകൊണ്ട് എൻ്റെ ബാഗ് ulaanbaatar ഇൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ക്യാപിറ്റലിൽ എത്തിയിട്ടുണ്ട്, Mongolia യുടെ ക്യാപിറ്റൽ. Mongolia യുടെ ക്യാപിറ്റലിലോട്ടാണ് നമ്മൾ യാത്ര ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഞാനിവിടെ റൈസ് കുക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പോയിട്ട് റൈസ് വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെ നടുക്ക് കിടക്കുന്നത് ചോളമാണ്. നമ്മുടെ ചോറ് ഇവിടെ കന്നിയായി. Yeah, put some water. നമ്മൾ കണ്ണി കൊളാബറേഷൻ ആക്കുവാണ് കേട്ടോ. യെസ്, നമ്മുടെ അപ്പൂപ്പൻ വന്ന് നോക്കുവാണ് എന്താണ് ഉണ്ടാക്കുന്നതെന്ന്. മാതിരി കരിഞ്ഞ ചട്ടിയൊക്കെ പടച്ചോനെ. Check the rice if it is okay.
It's a little more water, I think.
നമ്മുടെ ഫുഡ് ഇവിടെ കഴിക്കുകയാണ്. Good yo good good.
<laughs> Hot, they say hot.
നമ്മൾ കോൺ എല്ലാവർക്കും 6 പീസാക്കി 6 കഷ്ണമാക്കി നമ്മളിവിടെ ഫുഡ് ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്തു.
ഓ ചൂട്, സ്പൈസി. അങ്ങനെ നമ്മൾ ഹായ് കുണ്ടണി പൈലകളെ വാ, ഞാനും സായും കൂടെ കുളിക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ വീണ്ടും കുളിക്കാൻ വേണ്ടി പോവാണ്. ഇവിടത്തുള്ള ആളുകൾ വിചാരിക്കുന്നതായിരിക്കും ഇവരെന്തിനാ 2 ദിവസം കൂടുമ്പോൾ കുളിക്കണതെന്ന്. ഇവിടെ ഉള്ള ആളുകൾ മാസം തോറുമ്പോഴാണ് കേട്ടോ കുളിക്കുന്നത്. ഇവിടെ പയ്യന്മാരൊക്കെ സ്കൂളിൽ പോയിട്ട് വന്നതാണ്. Hi, we can go there, stay. അവരുടെ അടുത്ത് പോയി പറയട്ടെ നമ്മൾ കുളിക്കാൻ വേണ്ടി പോവാണെന്ന്. അവർ വിചാരിക്കായിരിക്കും എന്തിനാ ഇത്ര പ്രാവശ്യം കുളിക്കുന്നതെന്ന്. ഹലോ, we going കുളിക്കാൻ. Shower shower, okay, bye bye.
Hello.
Hello. ഓ, നമ്മൾ ചർച്ചിൽ വന്നതാണ്. ചർച്ചിൽ വന്നപ്പോൾ ക്ലോസ് കേട്ടോ. ഓ my God, sorry. ഇതാണ് ഇവിടുത്തെ ഒരു ചർച്ചൊക്കെ ഉണ്ട് കേട്ടോ. Mongolia യിലെ ഒരു ചർച്ചാണ്. Jesus, Jesus, where is Jesus?
<laughs> The day we show you.
പള്ളിയിലെ You know, ഞാൻ അറിഞ്ഞൂടാന്ന് കേട്ടോ. ഇവിടെ കൂടുതലും ബുദ്ധിസ്റ്റ് ആളുകളും പിന്നെ മുസ്ലിംസാണ്. കാരണം കസാക്സ് മുസ്ലിംസും മംഗോളിയൻസ് കൂടുതലും ബുദ്ധിസ്റ്റ് ആൾക്കാരാണ്. പിന്നെ കുറച്ച് മംഗോളിയൻസ് മാത്രമേ ഉള്ളൂ ക്രിസ്ത്യാനിറ്റിയൊക്കെ ഫോളോ ചെയ്യുന്നത്, വളരെ ചുരുക്കം. How much?
Тэгжээс гайгүй хэлдэг.
How much money? Money
Гайгүй сургууль.
9,000.
9,000, 9,000 രൂപ. അതായത് 225 രൂപയാണ് കേട്ടോ. അതായത് നമ്മൾ ആകെ നാട്ടിൽ 10 രൂപയ്ക്ക് വില വരുന്ന ചിപ്സും നമ്മളിപ്പോൾ കുളിക്കാൻ വേണ്ടി ഇറങ്ങിയല്ലേ, ഒരു സോപ്പ് വാങ്ങാൻ വേണ്ടി വന്നതാണ്. ഇത് 15 രൂപ, നാട്ടിൽ കൂടിപ്പോയി 20 രൂപ. ഇതിന് എത്ര രൂപ ആവും? ഇതിനൊരു 15, 30 രൂപ ഓട്ടെ. ഇവിടെ 225 രൂപയാണ് കേട്ടോ. ഇങ്ങനെ ആക്കിയാൽ ജീവിക്കാൻ പറ്റില്ല. പക്ഷേ കറങ്ങുന്ന എനിക്കിങ്ങനെയൊക്കെ നോക്കിയാലേ എനിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. പല എക്സ്പാക്റ്റുകളും പറയും പല കാര്യത്തും നമുക്ക് ഇവിടുത്തെ വില നാട്ടിലെ വില വെച്ച് കമ്പയർ ചെയ്താൽ ഇവിടെ ജീവിക്കാൻ പറ്റില്ല. പക്ഷേ എനിക്ക് നോക്കിയാലേ പറ്റൂ.
Thank you so much. See you.
Bye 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 bye.
Bye.
ഇവരുടെ കടയിലാണ് കേട്ടോ എപ്പോഴും വരുന്നത്. See, it's more than 2.5, $3. In Kerala it will cost not even half dollar.
In Mexico, I don't know.
ഓ എന്ത് വില കേട്ടോ. സോപ്പിനി നല്ലതുപോലെ കളയാതെ ഉപയോഗിക്കണം കേട്ടോ. ഇവിടുത്തെ ആൻറ്റിയും വിചാരിക്കുന്നതായിരിക്കും നമ്മളെന്തിനാ വെറുതെ വെറുതെ കുളിക്കാൻ വേണ്ടി വരുന്നതെന്ന്. ഹലോ ആൻറ്റി, കുളിക്കാൻ? Yes yes, soap soap. കുളി കുളി. ആ യെസ്, ഓക്കെ ഓക്കെ.
No? Oh no, ആളില്ല. ഇതിവിടെ മുടിവെട്ടുന്ന ഇതൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത് തന്നെ. ഞങ്ങൾ കുളിച്ചിട്ട് റോഡിലോട്ട് വന്നു. ഇവിടെയുള്ള വാട്ടർ മെലൺ കണ്ടില്ലേ, ചെറുതാണ് കേട്ടോ. ഒറ്റ കൈയുടെ സൈസ് മാത്രമേ ഉള്ളൂ. അത് കണ്ടില്ലേ, ഇത്രയ്ക്ക് ഉള്ള ഒറ്റ സൈസിനാണ് കേട്ടോ. ഇവിടെ കുട്ടികളാണ് ഇവിടെ വിൽക്കാൻ വേണ്ടി ഇരിക്കുന്നത്. അതാ എല്ലാം ചെറിയ സൈസാണ് കേട്ടോ. ഇവർ കാറിലിട്ട് വിൽക്കുവാണ്. ഇത് നമ്മുടെ വീടാണ്, നമ്മുടെ വീട് തൊട്ടപ്പുറത്താണ്. റഹ്മ നോക്കിക്കാൻ, നമ്മളിവിടെ നിന്നപ്പോൾ തന്നെ നമുക്ക് ഒന്ന് കട്ട് ചെയ്തുകൊണ്ട് വന്നാണ്ടാ. റഹ്മത്ത് റഹ്മത്ത്, എന്ത് സ്വീറ്റ് കുട്ടികൾ. You should be like this. You have to learn from the kids.
To give you all the fruit and all that you wanted, right?
<laughs>
Servicial people. <laughs>
ഉച്ചയ്ക്ക് നമ്മൾ ചോറുണ്ടാക്കി കൊടുത്തു. ഇന്ന് വൈകുന്നേരം അവരുടെ പാസ്തയാണ് കേട്ടോ. പാസ്തയും അതിൽ മീറ്റുള്ള ഭക്ഷണമാണ് കേട്ടോ അവരുണ്ടാക്കിയത്. നമ്മളിനി ഇവിടെ നമ്മുടെ ടൊമാറ്റോയും പോസ്റ്റ് ഡിന്നറാണ് കേട്ടോ. പിന്നെ നമ്മുടെ മെലൻ, പിന്നെ നമ്മുടെ വാട്ടർ മെലൻ, ഇതെല്ലാം നമ്മൾ അരിയുവാണ്. തർബൂസ് എന്നാണ് ഇവരുടെ ലോക്കൽ ലാംഗ്വേജിൽ പറയുന്നത്. ഇതാ ഇവിടെ നമുക്ക് ആൻറ്റി ബെഡൊക്കെ വിരിച്ചത്. Sai, do some work. Sai, why are you like this?
Mm.
Sai, do some work, do some work.
He don't do anything, anything.
No,
It looks like you have waitress and you don't pay for them.
this is me, I am working.
Huh.
ഞാൻ ചെയ്താ.
Eh.
നമ്മുടെ ആകെയുള്ള സംവിധാനം ഈ ലാംഗ്വേജ് സ്പീക്ക് ചെയ്യുന്ന ട്രാൻസ്ലേറ്റർ ഉള്ളത് കൊണ്ടാണ് കേട്ടോ പുള്ളിക്കാരൻ എന്തോ സംസാരിക്കണമെന്ന്.
Монголго неше жылдан кийин келесиңдер?
നമ്മുടെ അപ്പൂപ്പന് രാത്രി നമ്മുടെ മാപ്പ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണമെന്ന് അങ്ങനെ ഞാൻ പറഞ്ഞു കൊടുക്കുവാണ്. ഇവിടെ internet problem, 1 minute, internet problem. Net നല്ലപോലെ വർക്കാവുന്നില്ല കേട്ടോ, എന്താന്തോ. ലോക മാപ്പ് ഞാൻ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, അതിൻ്റെ കൂടെ കേരളം പഠിപ്പിച്ചാണ്. Kerala, Kerala.
<laughs> He want to know about Mexico. <laughs>
Good night, Sai, go sleep.